ചൊല്ലി നിർത്തിയിട്ടാണ് പോയതെന്ന് തോന്നുന്നു അല്ലേ? അപ്പം അതിൻ്റെ പൂർവജന്മകൃതങ്ങളായ കർമ്മങ്ങളാൽ നയിക്കപ്പെടുന്ന മനസ്സിൻ്റെ സഹായത്തോടെ പ്രവാഹനിത്യത മനസ്സിനാണെന്ന് നാം നേരത്തെ പറഞ്ഞു. ഇവിടെ ബീജമെന്നും ബീജഭാഗമെന്നും ബീജഭാഗ അവയവമെന്നും ഒക്കെ പറയുമ്പോൾ ഇതിനെ അനുസ്യൂതമായി നയിക്കുന്നത് മനസ്സാണ്. മനസ്സ് ചേർന്നുള്ള ആത്മാ, അതിലിന്ദ്രിയങ്ങളുടെ ശക്തികൾ, പ്രാണങ്ങൾ ഒക്കെ പെടും. അതുകൊണ്ട് അതിനെ സൂക്ഷ്മ ശരീരം എന്നാണ് പറയുന്നത്. ലിംഗ ശരീരം. പാശ്ചാത്യ ചിന്തകളും ഭാരതീയ ദർശനവും തമ്മിലുള്ള സ്പഷ്ടമായ വ്യതിയാനം ഇവിടെയാണ്. 13-ാം നൂറ്റാണ്ട് വരെ പുനർജന്മമുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ക്രിസ്ത്യൻ വീക്ഷണം 13-ാം നൂറ്റാണ്ടിലാണ് അതിൻ്റെ പരീശന്മാരും പുരോഹിതന്മാരും ഒക്കെ ചേർന്നിരുന്ന് പുനർജന്മം അശാസ്ത്രീയമാണ്, വേണ്ടാന്ന് തീരുമാനിച്ചു. കാരണം ആത്മാവിന് പുനർജന്മമില്ല എന്ന ബൈബിൾ വചനത്തിന് വിരുദ്ധമാണ് പുനർജന്മ സിദ്ധാന്തം. ഭാരതീയ സിദ്ധാന്തം ഇതുപോലെ തന്നെ ഭഗവത്ഗീതയും മറ്റും പഠിച്ചാൽ സ്പഷ്ടമായി നജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്ന് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിലും കഠോപനിഷത്തിൽ ഏകദേശം മൊഴി മാറ്റി അവിടെയും ശ്രുതിയും സ്മൃതിയും ഒരുപോലെ പറയുന്നതാണ് ആത്മാവിന് ജനനം തന്നെയില്ല, പിന്നെ എവിടെയാണ് പുനർജന്മം? അതേ സിദ്ധാന്തം രണ്ടാം അധ്യായത്തിൽ പറയുന്ന ഭഗവത്ഗീതയിൽ തന്നെ വാസാംസി ജീർണാനി യഥാ വിഹായ എന്നിങ്ങനെ പുനർജന്മത്തെ അംഗീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത് പഠിക്കുമ്പോൾ അത് അറിയണം, ഉഭയ സമന്വയത്തിൻ്റെ വൈരുദ്ധ്യ സമന്വയത്തിൻ്റെ ഭാഷ അറിയണം. ഈ സ്ഥൂല ശരീരത്തിന് യാതൊരു പുനർജന്മവുമില്ല.
ആത്മാവിന് പുനർജന്മമില്ല. പിന്നെ ആർക്കാണ് പുനർജന്മം? വായുഗന്ധാനിവാശയാ. പൂവിൽ നിന്ന് ഗന്ധത്തെയും എടുത്ത് കാറ്റ് പോകുന്നത് പോലെയാണ് വാസനകളെയും കൊണ്ട് ഈ ജീവൻ അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. പരകായ പ്രവേശം. ചരകനും ഇത് തന്നെയാണ് ചോദിച്ചത്. ഒരു കായത്തിൽ നിന്ന് മറ്റൊരു കായത്തിലേക്ക് എങ്ങനെയാണ് കടന്നു പോകുന്നത്? എങ്ങനെയാണ് പിതാവ് പുത്രനായി പുനർജനിക്കുന്നത്? എങ്ങനെയാണ് പിതാവിനെയും പിതൃപാരമ്പര്യത്തെയും ഒരു സ്ത്രീ പുനർജനിപ്പിക്കുന്നത്? വംശവൃക്ഷത്തിന്റെ മഹനീയങ്ങളായ ഗുണങ്ങളോടുകൂടി വംശവൃക്ഷത്തെ കാത്തുസൂക്ഷിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു സ്ത്രീ ഭർത്തൃപാരമ്പര്യത്തിന്റെ അനൽപങ്ങളായ ഗുണഗണങ്ങളോടുകൂടിയ ഒരു സന്തതിയെ സൃഷ്ടിക്കുന്നത്? അതിലേക്ക് എങ്ങനെയാണ് ആ വംശവൃക്ഷത്തിൽ നിന്ന് പൂർവനായ ഒരുവൻ മറ്റൊരു ശരീരത്തെ വെടിഞ്ഞ് ഈ ശരീരത്തിലേക്ക് കടന്നു വരുന്നത്? ഇവിടെ ഏതൊന്നാണ് തുടർച്ചയായി പോകുന്നത്? മനസ്സ് തന്നെയാണ്. പൂർവജന്മകൃതങ്ങളായ കർമ്മങ്ങളാൽ നയിക്കപ്പെടുന്ന മനസ്സിൻ്റെ സഹായത്തോടെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടന്നുപോകും. ഇതാണ് ചരകൻ സിദ്ധാന്തം. അങ്ങനെ കടന്നു പോകുമ്പോഴുള്ള ഗുണങ്ങളും വാസനകളും കടന്നു ചെല്ലുന്നിടത്ത് ആ ക്ഷേത്രം ശരിയല്ലെങ്കിൽ, അതിന് ഉപയുക്തങ്ങളായ ചുറ്റുപാടുകൾ ശരിയല്ലെങ്കിൽ അത് വൈകല്യങ്ങൾക്ക് കാരണമാകുന്നു. സൂക്ഷ്മഭൂതതന്മാത്രകളോടെ പ്രവേശിക്കുന്നു. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് നാല് സൂക്ഷ്മഭൂത തന്മാത്രകളോടുകൂടി പ്രവേശിക്കുന്നു.
വാസാംശീർണായി വാസാംശീർണായി.
അതുതന്നെയാണ് എവിടെയാണോ നിങ്ങളുടെ ഈ ശരീരം ജീർണിക്കുന്നത്, അതിൻ്റെ ഇന്ദ്രിയങ്ങൾ ജീർണിക്കുന്നത്, ആ സമയത്ത് അതിനെ വെടിഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള വാസനാജാലങ്ങളെയും സ്വീകരിച്ച് പൂർവജന്മജന്മാന്തരങ്ങളായ കർമ്മങ്ങളുടെ സൂക്ഷ്മങ്ങളായ അംശങ്ങളെ സ്വീകരിച്ച് സൂക്ഷ്മ ചതുർഭൂത തന്മാത്രകളോടുകൂടി പറഞ്ഞുതരാം, വരും. ഭൂതതന്മാത്രകളുടെ സഹായത്തോടുകൂടി പ്രവേശിക്കുന്നു. ഇതിനെയാണ് അറിയേണ്ടത്. ഈ ചരിത്രമാണ് അർജുനന് യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് കാണിച്ചു കൊടുത്തത് 11-ാം അധ്യായത്തിൽ. ഇത് കാണാനാണ് ദിവ്യചക്ഷുസ് വേണ്ടത്. ആത്മചക്ഷുസ് അല്ലെങ്കിൽ ദിവ്യചക്ഷുസ് കൊണ്ട് കാണുകയാണ്. ചരകനും സുശ്രുതനുമൊക്കെ അങ്ങനെ കണ്ടുവെന്ന് സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. സുശ്രുതനൊക്കെ അടിച്ചു പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഗർഭസ്ഥ ശിശുവിന്റെ മാറ്റങ്ങൾ കണ്ടത്. സ്ത്രീയെ വെട്ടിക്കീറി ഗർഭസ്ഥ ശിശുവിനെ പഠിച്ചിട്ടില്ല. വാത്സ്യായനനും മറ്റും ഗംഭീരമായി എഴുതിയിട്ടുണ്ട്. കാമസൂത്രത്തിന്റെ താളുകളിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും കാണാത്ത, ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ട് കൂടെ കിടന്നിട്ട് നിങ്ങൾ ഒരിക്കലും കാണാത്ത അവയവങ്ങളുടെ അന്തസ്ഥിതമായ ഭാവതലങ്ങൾ വരെ വാത്സ്യായനൻ കണ്ടിട്ടുണ്ട്. നിങ്ങളിൽ പലരും ഇപ്പോ കുട്ടിയുണ്ടാകാത്തതിന് ചികിത്സിക്കാൻ ഓടി നടക്കുന്ന സമയത്തിൽ അതേ ചക്ഷുസുള്ള ഒരാളിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അയാൾ ചോദിക്കും, ഇതാ ക്യാവിറ്റിയിലാണോ പതിക്കുന്നത്? അത് നിങ്ങളുടെ ഡോക്ടർമാർക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. കൃത്യമായി അവർക്കറിയും. അതാരെങ്കിലും ഒരാൾ പറഞ്ഞു കൊടുത്താൽ ഉടനെ അപ്പുറത്തിരുന്നൊരു ഗൈനക്കോളജിസ്റ്റ് നിങ്ങളെങ്ങനെയാണ് ഇത് കണ്ടത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. ചരകനും സുശ്രുതനും ഒക്കെ പഠിക്കേണ്ടിടത്തുനിന്നാണ് പഠിച്ചത്. നിങ്ങൾ പഠിക്കരുതാത്തിടത്താണ് പഠിത്തം തുടങ്ങുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിന്റെ നിലയതാണ്. ഭൂതഭൗതിക പ്രപഞ്ചത്തിന്റെ ഭൂതേതര സംയോഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. ഭൂതസംയോഗങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. അത് ജീവന്റെ ചേർച്ചയുണ്ടാക്കുന്നില്ല. ഇതാ മനസ്സ് പഠിക്കുമ്പോൾ അതിന്റെ സാമൂഹികതയിൽ ഏറ്റവും പ്രധാനമായ, എന്തേ നിങ്ങൾക്ക് സാമൂഹികത ഇല്ലാതാകുന്നു? എന്തേ നിങ്ങളുടെ പൂർവജന്മാർക്ക് സാമൂഹികത ഉണ്ടായി? ഉത്തരമിതാണ്.
അവിടെയാണ് ഈ ദിവ്യചക്ഷുസിന്റെ പ്രയോജനവും. ദിവ്യചക്ഷുസ് കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും അറിയാൻ പറ്റില്ല. ചക്രനികേതനത്തെക്കുറിച്ചും ചക്രത്തെക്കുറിച്ചുമൊക്കെ പഠിക്കുമ്പോൾ പ്രശ്നികൾ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് എടുത്ത